നമസ്കാരം. കുടുംബ വഴക്കിനെ തുടർന്ന് ഭാര്യയെ ഭർത്താവ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കൊക്കയിൽ തള്ളിയ കേസിൽ വെളിപ്പെടുത്തലുമായി ഇളയ മകൻ സാന്റോ. ഇടുക്കി ഉടുമ്പന്നൂർ ചെപ്പുകുളം വ്യൂ പോയിന്റിൽ നിന്നാണ് ജെസ്സിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഭർത്താവ് സാം കെ ജോർജിന്റെ മറ്റ് സ്ത്രീകളുമായിട്ടുള്ള ബന്ധത്തെ ജെസ്സി എതിർത്തതാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് അറിയിച്ചു. ചെപ്പുകുളം വ്യൂ പോയിന്റിൽ റോഡിൽ നിന്ന് ഏകദേശം അൻപത് അടി താഴ്ചയിലാണ് ജെസ്സിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കൊല്ലപ്പെട്ട ജെസ്സിയുടെ ഇളയ മകൻ സാന്റോയുടെ വാക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അയാളുടെ ഒറ്റയിടിക്ക് അമ്മയുടെ തലയിൽ പതിനാല് തുന്നലുള്ള മുറിവുണ്ടായി. അമ്മ ബോധം കെട്ട് വീണു. മക്കളായ ഞങ്ങളെപ്പോലും തിരിച്ചറിയാനാകാതെ നാല് മാസം അമ്മ ആശുപത്രിയിൽ കഴിഞ്ഞുവെന്ന് സാന്റോ പറഞ്ഞു. സാന്റോയുടെ ഓർമ്മകളിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ കുടുംബത്തിൽ ഇത്തരം അതിക്രമങ്ങൾ നടന്നിരുന്നു. സാന്റോയ്ക്ക് എട്ട് വയസ്സുണ്ടായിരുന്നപ്പോൾ ജിദ്ദയിൽ താമസിക്കുമ്പോൾ ജെസ്സിക്ക് ഒരു പെൻഡ്രൈവ് ലഭിച്ചു. അതിൽ ഭർത്താവ് സാം മറ്റു പല സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളുണ്ടായിരുന്നു. പലപ്പോഴും അവരിൽ പലരും വീട്ടിൽ വരാറുണ്ടായിരുന്നു. ഒരിക്കൽ മക്കൾ നോക്കി നിൽക്കെ സാം ജെസ്സിയെ മുറിയിലേക്ക് തള്ളിയിട്ടു. വാതിൽ വലിച്ചടയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെ വാതിലിന്റെ കൈപ്പിടിയും ലോക്കും ഊരിപ്പോന്നു. അതുകൊണ്ട് അമ്മയുടെ തലക്കിടിച്ചു. വലിയ മുറിവുണ്ടായി. കുളിമുറിയിൽ വീണ് പരിക്കേറ്റെന്നാണ് അയാൾ ആശുപത്രിയിൽ പറഞ്ഞത്. അമ്മയോട് അന്ന് മാപ്പ് പറയുകയും ചെയ്തു. ഈ സംഭവങ്ങൾ കാരണം മക്കളായ തങ്ങൾക്ക് കുടുംബജീവിതത്തോട് തന്നെ എതിർപ്പ് തോന്നിയെന്നും സാന്റോ പറഞ്ഞു. കാലക്രമേണ ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചു വന്നു. ജെസ്സിയുടെ കൈകൾ കെട്ടി മുറിയിലിട്ട് പൂട്ടുന്നത് പതിവായിരുന്നു. മക്കൾ വളർന്നപ്പോൾ പേടിച്ചിട്ടാകാം സാം ഉപദ്രവിക്കുന്നത് കുറച്ചു. ജെസ്സി തനിച്ചാവാതിരിക്കാനായി സാന്റോ നാട്ടിൽ തന്നെ തുടർന്നു. പഠനം കഴിഞ്ഞിട്ടും ഗൾഫിൽ ജോലിക്ക് പോകാൻ മടിച്ചത് ഇതിനാലാണ്. എല്ലാവരും കൂടി നിർബന്ധിച്ചാണ് ദുബായിക്ക് പോയത്. അപ്പോഴാണ് അമ്മയെ സാന്റോ ദുഃഖത്തോട് പറഞ്ഞു. വർഷങ്ങളായി സാം മക്കളുമായി അകൽച്ചയിലായിരുന്നുവെന്ന് ജെസ്സിയുടെ ബന്ധുക്കൾ പറയുന്നു. മക്കൾ വിളിച്ചാൽ പോലും ഫോൺ കട്ട് ചെയ്യുന്ന പ്രകൃതമായിരുന്നു സാമിന്. ജെസ്സി തന്റെ എല്ലാ കാര്യങ്ങളും മക്കളെ അറിയിക്കുമായിരുന്നു. കൊല്ലപ്പെടുന്നതിന് തലേ ദിവസവും ജെസ്സി മക്കളെ ഫോണിൽ വിളിച്ച് വിവരങ്ങൾ പങ്കുവച്ചിരുന്നുവെന്ന് ബന്ധുക്കൾ ഓർത്തെടുക്കുന്നു. കൊലപാതകത്തിന് ശേഷം മൈസൂരിലേക്ക് കടന്ന പ്രതിയായ സാം പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ അവിടെ വെച്ചാണ് അറസ്റ്റിലായത്. അതേസമയം കൊലപാതകം നടക്കുന്നതിന് തൊട്ട് മുൻപുള്ള ദിവസം ഇറാനിയൻ യുവതിയുമായി സാം കാണക്കാരി രത്നഗിരിയിലെ വീട്ടിലെത്തിയിരുന്നു. ഈ സമയത്ത് സാമും ജെസ്സി മലയാളത്തിൽ വഴക്കിട്ടിരുന്നതായി ഇറാനിയൻ യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇറാനിയൻ യുവതി അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുന്നുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കിയിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് ജെസ്സിയെ ഭർത്താവ് സാം കെ ജോർജ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. ശേഷം മൃതദേഹം കാറിന്റെ ഡിക്കിയിലാക്കി ഇടുക്കി ഉടുമ്പന്നൂരിലെ റോഡരികിൽ കൊക്കയിൽ തള്ളുകയായിരുന്നു. തുടർന്ന് വൈറ്റിലയിലെത്തിയ പ്രതി ഇറാനിയൻ യുവതിക്കൊപ്പം ബസ്സിൽ മൈസൂർ വഴി ബംഗളൂരുവിലെത്തി. ഇവിടെ വെച്ചാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് പ്രതിയെയും കൂടെയുണ്ടായിരുന്ന ഇറാനിയൻ യുവതിയും കോട്ടയത്തെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് സാം ജോർജ് കൊലപാതക വിവരം വെളിപ്പെടുത്തിയത്. മൃതദേഹം ഉപേക്ഷിച്ച സ്ഥലവും ഇയാൾ പോലീസിന് വെളിപ്പെടുത്തി. അഞ്ചു ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ സാമുമായി നടത്തിയ തെളിവെടുപ്പിൽ കൊലപാതകത്തിന് ഉപയോഗിച്ച കാറും മറ്റ് തെളിവുകളും കണ്ടെത്തിയിരുന്നു. കോട്ടയം ശാസ്ത്രി റോഡിലെ ഒരു ബാങ്കിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്നാണ് സാം മൃതദേഹം കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാറ് കണ്ടെത്തിയത്. കാറിനുള്ളിൽ നിന്ന് ഒരു വെട്ടുകത്തിയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. സാം കെ ജോർജിന് മറ്റു സ്ത്രീകളുമായിട്ടുള്ള ബന്ധം ജെസ്സി ചോദ്യം ചെയ്തതും സ്വത്തുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിലെ വിധി പ്രതികൂലമാകുമെന്ന ഭയവുമാണ് കൊലപാതകത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. കൊലപാതകത്തിന് പത്ത് ദിവസം മുൻപ് സാം ഇടുക്കി ഉടുമ്പന്നൂർ ചെപ്പുകുളത്തെ വ്യൂ പോയിന്റിലെത്തി സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. പ്രതിയുടെ ഫോണിൽ നിന്നും വ്യൂ പോയിന്റിന്റെ ഫോട്ടോകളും പോലീസ് കണ്ടെടുത്തു. ഒട്ടേറെ വിദേശ വനിതകളുമായി ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. കൊലപാതകത്തിന് പിന്നാലെ സാം കേരളം വിട്ടതും ഇറാനിയൻ യുവതിക്കൊപ്പമാണെന്നും പോലീസ് വ്യക്തമാക്കി.